ഇപ്പൊ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. മുമ്പൊക്കെ ഇവരെ വിമർശിച്ചു കഴിഞ്ഞാൽ നമുക്ക് സമാധാനം നഷ്ടപ്പെടുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ഇപ്പൊ ഒന്നും അല്ലെങ്കിൽ ഇവരെ ഇവര് ചെയ്യുന്ന കാര്യങ്ങൾ, പറയുന്ന കാര്യങ്ങൾ, ഇവരുടെ ഗ്രന്ഥത്തിലുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് പറയുമ്പോൾ കുറച്ചെങ്കിലും വെളിവുള്ള ആളുകളുണ്ടല്ലോ. ഒരാൾ തെറി പറഞ്ഞാൽ അവരെ പ്രതിരോധിക്കാൻ നമ്മളിൽ ഒൻപത് പേര് തയ്യാറായി വരുന്ന ഒരു ചരിത്രം രചിക്കാൻ നമുക്ക് സാധിച്ചില്ലേ? നിരന്തരമായിട്ടുള്ള ഞങ്ങളുടെ തീവ്ര പ്രയത്നത്തിന്റെ ഫലമാണ് ഇന്ന് ഈ കേരളത്തിൽ ഒരു വിഭാഗം ആളുകൾ ചിന്തിച്ചു തുടങ്ങിയത്. ഒരു പക്ഷേ ഇവര് കൊല്ലുമെന്ന് പേടിച്ച്, കുടുംബത്തിന്റെ ഭ്രഷ്ടിനെ ഭയന്ന്, നാട്ടുകാർ നമ്മളെ ബാക്കി വെക്കില്ല എന്ന് പേടിച്ച് ആകുലപ്പെട്ട് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി എന്താകും, നമുക്ക് നിർഭയത്വമില്ല, സഞ്ചരിക്കാൻ പറ്റില്ല, ഇവര് നമ്മുടെ തലയെടുത്ത് താലത്തിനകത്ത് വെച്ചിട്ട് ഇവര് ഘോഷയാത്ര നടത്തുമെന്നൊക്കെ ഭയപ്പെട്ടിരുന്നെങ്കിൽ ഇത്തരം വിഷയങ്ങൾ ആര് ലോകത്തോട് വിളിച്ചു പറയുമായിരുന്നു? എവിടെയാണോ നമ്മളുടെ ഭയം ജനിക്കുന്നത് അവിടെ നമ്മുടെ പരാജയമാണ്. മറിച്ച് നമ്മൾ അതിനെ അതിജീവിക്കാൻ തയ്യാറായി. അതെ, പറയാൻ തന്നെയാണ് തീരുമാനം എന്ന് നമ്മൾ തീരുമാനിച്ചപ്പോൾ ഒരുപാട് ആളുകൾ നമുക്ക് പിന്നാലെ ഇസ്ലാമിനെ ഇസ്ലാമിനെതിരെ, ഇസ്ലാം എന്ന മതം പ്രതിനിധാനം ചെയ്യുന്ന ആശയങ്ങൾക്കെതിരെ മുസ്ലിങ്ങൾ തന്നെ പ്രതികരിക്കാൻ തയ്യാറായി. അതൊരു നല്ല ലക്ഷണമാണ്. നോക്കിക്കോ ഒരാളുടെ പ്രതികരണം. മുസ്ലിം സമുദായത്തിന്റെ ശരിയായ പ്രശ്നം എന്താണ് എന്ന് അദ്ദേഹം തുറന്നു പറയുന്നുണ്ട് കേട്ടോ.
നമ്മുടെ കേരളത്തിലെ മുസ്ലിം സമുദായത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം ഭക്ഷണം ഇല്ലാത്തതോ വിദ്യാഭ്യാസം ഇല്ലാത്തതോ വീടില്ലാത്തതോ ഒന്നുമല്ല. പ്രധാന പ്രശ്നം അവരിലുള്ള പുരോഹിതന്മാരാണ്. ഇസ്ലാമിന് പൗരോഹിത്യമില്ല എന്നൊക്കെ നമ്മൾ പറയും, അതൊരു പറച്ചിലാണ്. ഏറ്റവും അധികം പൗരോഹിത്യ സ്വഭാവം കാണിക്കുന്നത് പുരോഹിതന്മാർ പണം ഉണ്ടാക്കുന്നത്, സാധാരണക്കാരെ ദുരുപയോഗപ്പെടുത്തിയിട്ട് വെള്ളം കുടിപ്പിച്ചിട്ടും മുടിവെള്ളം കുടിപ്പിച്ചിട്ടൊക്കെ പണം ഉണ്ടാക്കുന്നത് നമ്മുടെ കേരളത്തിലെ മുസ്ലിം സമുദായമാണ്. മറ്റു സമുദായത്തിൽ പൗരോഹിത്യം അനുവദനീയമാണ്. അപ്പോൾ പൗരോഹിത്യത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നമാണ് ഇന്ന് മുസ്ലിം സമുദായം കേരളത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ ഈ സുംബ ഡാൻസിന്റെ കഥ പറയാം. സുംബ ഡാൻസ് കളിക്കണ്ടവൻ കളിച്ചോട്ടെ, കളിക്കാത്തവൻ കളിക്കണ്ട. അവൻ സ്കൂളിൽ കുട്ടിയുടെ അവന്റെ കുട്ടിയോട് ഇങ്ങനെ കുത്തനെ നിൽക്കാൻ പറഞ്ഞാൽ മതി. അന്ന് അവിടെ വന്നിട്ട് സുംബ ഡാൻസ് കളിക്കാൻ നീ ഇങ്ങനെ ബലം പിടിച്ചു നിന്നോ എന്ന് പറഞ്ഞാൽ മതി.
ഉച്ചയും കുത്തി നിന്നോട്ടെ, അല്ല ഉച്ചയും കുത്തി നിന്നോട്ടെ.
അതിന് പകരം ഇത് വലിയൊരു സംഭവമാണ്, അത് ഒഴിവാക്കണമെന്ന് പറയുമ്പോൾ നിങ്ങൾ ഏത് രാജ്യത്താണ് ജീവിക്കുന്നത്, ഏത് ലോകത്താണ് ജീവിക്കുന്നത്, ഏത് കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്?
ഏത് ഏത് കാലത്താ ജീവി
മനുഷ്യർക്ക് അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാനുള്ള, മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ അവനവന് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാനുള്ള ഒരു സാഹചര്യമാണ് പുരോഗതി എന്ന് പറയുന്നത്. ആ പുരോഗതിയിലേക്ക് മനുഷ്യൻ പോവുകയാണ്.
അപ്പോ ഞങ്ങളുടെ മതത്തിൽ പാട്ട് ഹറാമാണ്, അതുകൊണ്ട് ഞങ്ങൾ പാട്ട് ഞങ്ങളുടെ കുട്ടികൾ പാട്ട് പാടാൻ പറ്റില്ല. ഞങ്ങളുടെ മതത്തിൽ ഡാൻസ് ഹറാമാണ്, അത് പറ്റൂല. ഞങ്ങളുടെ മതത്തിൽ സ്ത്രീകളെ കാണുന്നത് ഹറാമാണ്, മറ്റു സ്ത്രീകളെ അവരായിട്ട് ഒരുമിച്ച് കൂടുന്നത് ഹറാമാണ്, അത് പറ്റൂല. ഇതൊക്കെ ഏത് കാ എവിടത് അഫ്ഗാനിസ്ഥാനല്ല, ഇത് ഇന്ത്യയാണ്. മനുഷ്യർ ഒരുമിച്ച് ജീവിക്കുന്ന സമാധാനപൂർണമായി മനുഷ്യർ ഒരേ ആശയത്തിൽ ജനാധിപത്യവും മതേതരത്വവും സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു രാജ്യമാണ്. ഇവിടെ ഭൂരിപക്ഷ അഭിപ്രായ പ്രകാരം അല്ലെങ്കിൽ ഒരു മന്ത്രിസഭ തീരുമാനപ്രകാരം ഒരു സംഘം തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് നടപ്പാക്കുക എന്നുള്ളതാണ് പ്രധാനമാണ്. ആ നടപ്പാക്കുന്നതിന് അടിസ്ഥാനമുണ്ട്. ഒരു മതാവകാശങ്ങളും ലംഘിക്കുന്നില്ല. ഇപ്പൊ നിങ്ങൾക്ക് സൂംബ ഡാൻസ് കളിക്കണ്ടെങ്കിൽ നിങ്ങൾ കളിക്കണ്ടെന്ന്. നിങ്ങൾ ഇങ്ങനെ പോയാൽ നാളെ പറയും ഞങ്ങൾ ഈ മറ്റേ ഉൽപ്പത്തി ഇതിലാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്, ഞങ്ങൾക്ക് മറ്റേ പരിണാമം ഞങ്ങൾ പഠിപ്പിക്കാൻ പാടില്ല എന്ന് പറയാം. ഞങ്ങളുടെ വിശ്വാസത്തെ ബാധിക്കാണ് കുട്ടികളെ കുട്ടികളെ അതൊക്കെ പഠിപ്പിക്കാൻ പാടില്ല എന്ന് പറയാം. അങ്ങനെ വന്ന് ഇതൊരു മതരാജ്യമാക്കുകയാണ് നിങ്ങൾ. ഇത് ഏറ്റവും മുസ്ലിം സമുദായത്തിന്റെ ഇന്നത്തെ കാലത്തെ ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയുന്നത് പുരോഹിതന്മാരാണ്, പൗരോഹിത്യമാണ്. ഈ പുരോഹിതന്മാരെ നിങ്ങൾ തന്നെ നിലക്ക് നിർത്തിയില്ല എങ്കിൽ, ഈ വിസ്ഡം എന്ന് പറഞ്ഞൊരു ഒരു ഗ്രൂപ്പുണ്ട്, ഈ ജിന്ന് ഗ്രൂപ്പ് എന്ന് പറഞ്ഞ സാധനം, അവർ ഏറ്റവും ദുരന്തം പിടിച്ച ടീമാണ്. അവരവരെ താടിയുടെ അളവ് കൂടാത്ത
ഇവരാദ്യം എന്താ പറഞ്ഞിരുന്നത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ജിന്നു ഗ്രൂപ്പേ, നമ്മുടെ ബാലുവണ്ണന്റെ ടീം, ഇവരെ ജിന്നുകൾക്ക് വേണ്ടി ഒരു ചികിത്സാലയം തുടങ്ങണമെന്നാ പറഞ്ഞത്. മേശവലിപ്പ് തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുമ്പോൾ സൂക്ഷിക്കണം, അതിന്റെ ഇടയ്ക്ക് ജിന്നുകൾ കുടുങ്ങിപ്പോകുന്ന പറഞ്ഞു. ചൂടുവെള്ളം എടുത്ത് പുറത്തേക്ക് ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ജിന്നുകൾ ചത്തുപോകുമെന്ന്. അലമാര തുറന്നാൽ ശ്രദ്ധിക്കണം, വലിച്ചടയ്ക്കുമ്പോൾ ഇടയ്ക്ക് ജിന്നുകൾ വന്നിരിക്കുന്നു. ഈ ജിന്നുകളെ പേടിച്ചിട്ട് മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത ചുറ്റുപാടാണല്ലോ. ഏ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ നല്ല ജിന്നുണ്ടാകും അത്രേ, നമ്മളെ രക്ഷപ്പെടുത്തണം. അതുകൊണ്ടാണ് മുജാഹിദാരും ആക്സിഡന്റിൽ പെട്ട് മരിക്കാത്തത്. അയ്യോ, ആ ഗ്രൂപ്പാണ് ഇപ്പോൾ സൂംബ ഡാൻസിനെ എതിർത്തിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ടി അഷ്കർ അവന്റെ ജോലി പോയി. ഏ അവൻ എന്താ ആദ്യം പറഞ്ഞത്? അധ്യാപകനാണ്. അയാൾ പറഞ്ഞത് അല്പവസ്ത്രം ധരിച്ച് ആണും പെണ്ണും ആടുന്ന സമ്പ്രദായം. സാമ്പയും സൂമ്പയും തെറ്റിപ്പോയത് അക്ഷരാഭ്യാസമില്ലല്ലോ, എനിക്ക് എഴുതാനല്ലേ അറിയത്തുള്ളൂ സാറേ, വായിക്കാൻ അറിയത്തില്ലല്ലോ എന്ന് പറഞ്ഞതുപോലെ സാമ്പയും സൂമ്പയും മൂഞ്ചി അറിഞ്ഞില്ല. അപ്പോ ഏഴ് പീരീഡ് വരെ കുട്ടികൾ യൂണിഫോം ധരിച്ചിട്ട് എട്ടാമത്തെ പീരീഡ് ആരും കൊണ്ടുവന്ന് കൊടുക്കത്തൊന്നുമില്ലല്ലോ അല്പവസ്ത്രവും ബിക്കിനിയും എന്ന്. അയ്യോ, ഇവരോടൊക്കെ ആര് പറയുന്നത്? ശരി, എന്തായിരുന്നാലും അദ്ദേഹം പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്യട്ടെ.
കൂടിയോ കൂടിയില്ലേ എന്ന് പരസ്പരം അന്വേഷിക്കുന്ന ആളുകളാണ്. അവര് ഏറ്റവും പിന്നെ എന്താ പറയാ അതിപുരാതനമായ ഏറ്റവും പ്രാചീനമായ ആചാരങ്ങൾ കൊണ്ടു നടക്കുന്ന ആളുകളാണ്. അവരിപ്പോഴും വിചാരിക്കുന്നത് ജിന്ന് ഉണ്ട്, ജിന്ന് ആകാശത്ത് വന്ന് ആൾക്കാരെ ഉപദ്രവിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുട്ടികളെ പോലും, ചെറിയ കുട്ടികളെ പോലും പഠിപ്പിക്കുന്നവരാണ്. അവരവരുടെ സ്കൂളുകളിൽ ഒരു പക്ഷേ സൂംബ ഡാൻസ് നടപ്പാക്കില്ല എന്ന് വരാം. എന്താണ് മനുഷ്യർക്ക് സന്തോഷമുള്ള ഒരു കാര്യവും പാടില്ലല്ലോ നിങ്ങൾക്ക്.
പാടില്ല.
പാട്ട് പാടില്ല, ഡാൻസ് പാടില്ല, മനുഷ്യർ പരസ്പരം സംസാരിക്കാൻ പാടില്ല, സൗഹൃദം പാടില്ല. നിങ്ങളൊക്കെ ഏത് രാജ്യത്താ ജീവിക്കുന്നത്? നിങ്ങളൊക്കെ ഈ നാട്ടിലുണ്ടാക്കുന്ന അബദ്ധമായി സാധാരണക്കാരായ മുസ്ലിങ്ങളാണ് അനുഭവിക്കുന്നത്.
നിങ്ങൾക്ക് പ്രശ്നമില്ല. നിങ്ങൾ മുഖം മറച്ച് നടക്കുന്നു. എങ്ങനെയാ മുഖം മറച്ച് നടക്കുക ഒരു രാജ്യത്ത്? മുഖം മറച്ച് നിങ്ങൾ വീട്ടിലിരുന്ന കുഴപ്പമില്ല. നിങ്ങൾ നിങ്ങളുടെ മതം നിങ്ങളുടെ വസ്ത്രത്തിനകത്ത് ധരിച്ചോ, ആർക്കൊരു കുഴപ്പമില്ല. അത് മറ്റുള്ളവരും ധരിക്കണമെന്നും മറ്റുള്ളവരും അതേ സ്റ്റാൻഡേർഡിലേക്ക് പോകണമെന്നും പറയുന്നത് തെറ്റായ നടപടിയാണ്. അത് തിരുത്തിയേ പറ്റുള്ളൂ. അല്ലെങ്കിൽ സാധാരണക്കാരായ മുസ്ലിങ്ങളെ ഇത്തരം പുരോഹിതന്മാരെ തിരുത്താൻ ഇറങ്ങേണ്ടി വരും.
തയ്യാറാകേണ്ടി വരും.
അതിന് നിങ്ങൾ സന്നദ്ധമാവേണ്ടി വരും. ഇതാണ് എനിക്ക് പറയാനുള്ളത്. വളരെ അപകടം പിടിച്ചൊരു പോക്കാണ് ഈ പോണത്. ഐ എസിനേക്കാൾ, അഫ്ഗാനിസ്ഥാനിലുള്ള താലിബാനേക്കാൾ മോശമായ രീതിയിലാണ് ഇവിടെയുള്ള ഈ ഈ മുസ്ലിം സംഘടനകൾ, പ്രത്യേകിച്ചും ഈ പറഞ്ഞ വിസ്ഡം എന്ന ഡ്യൂപ്ലിക്കേറ്റ് പേരുള്ള വിഡ്ഢികൾ ഇവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് അപകടകരമാണ്. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ലോകത്തിന് നിലനിർത്താൻ നിലനിൽക്കാൻ കഴിയും.
മുതലക്കുളത്തിൽ മുതലയില്ലാത്തത് പോലെ വിസ്ഡം ടീമിൽ ബുദ്ധിയുള്ള ആരുമില്ല. അവര് പറയുന്നത് അവര് വയസ്സാണെന്നാ. ബുദ്ധിയുള്ള ആരുമില്ല. ഇവരെന്ത് ഏത് കാലഘട്ടത്തിലേക്കാണ് ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയെ കൊണ്ടുപോയി കിട്ടുന്നത്? ഇവരെ എതിർക്കാൻ, ഇവരെ വിമർശിക്കാൻ, ആധുനിക കാലഘട്ടത്തിലെ മര്യാദകളെ കുറിച്ച് ഇവരെ പഠിപ്പിക്കാൻ മുസ്ലിം ജനങ്ങളിൽ നിന്ന് തന്നെ സാധാരണക്കാർ രംഗത്ത് വരുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
നിങ്ങൾ ഏത് രാജ്യത്തെ പറ്റി പറഞ്ഞത്? സൗദി അറേബ്യയിൽ സൗദി അറേബ്യയിൽ മാറ്റങ്ങൾ സംഭവിച്ചു കഴിഞ്ഞു, മിഡിൽ ഈസ്റ്റിൽ മാറ്റങ്ങൾ സംഭവിച്ചു കഴിഞ്ഞു.
അതെ,
ഇവിടെ നിങ്ങൾക്ക് സൂംബ ഡാൻസ് പറ്റില്ല, ഇവിടെ നിങ്ങൾക്ക് മുഖം മറച്ച് നടക്കണം. ഞങ്ങളുടെ നാട്ടിലൊക്കെ എത്ര പെൺകുട്ടികളാണ് റോഡ് സൈഡിലെ മുഖം മറച്ച് നിൽക്കുന്നത്? ഇത് ആണാണോ പെണ്ണാണോ വല്ല ഭീകരവാദികളാണോ അത് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? എന്റെ മുമ്പിൽ ഒരു ഒരാൾ മുഖം മറച്ച് വന്നിരിക്കുമ്പോൾ എനിക്ക് അവകാശം ഉണ്ടായിരുന്ന മുഖം കാണാൻ, ഐഡന്റിഫൈ ചെയ്യാൻ.
എങ്ങനെ അറിയാം?
ഇതൊരു രാജ്യമാണ്. നിങ്ങളൊന്ന് വീട്ടിൽ പോയി ചെയ്തോ.
നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾ എന്തു വേണമെങ്കിലും ചെയ്തോ, മതനിയമങ്ങൾ നിങ്ങൾ പ്രാവർത്തികമാക്കിക്കോ, കാഫിറുകളെ കയറ്റാതെ ഇരുന്നോ, കാഫിറുകളുമായി ഐക്യപ്പെടാതിരുന്നോ. നിങ്ങൾ അപ്പിക്കുപ്പായത്തിനകത്തിറങ്ങി, കറുത്ത ചാക്കിനകത്തിറങ്ങി അതിന്റെ വായ നിങ്ങൾ മൂടിക്കെട്ടി കണ്ണിന്റെ ഭാഗത്ത് രണ്ട് തുളയിട്ട് അതിനകത്ത് വേണമെങ്കിൽ ഒരു വലയും ഇട്ടോ. പക്ഷേ ഇവർ ഈ കമ്മ്യൂണിറ്റിയിലേക്ക് ഇറങ്ങി, സമൂഹത്തിലേക്ക് ഇറങ്ങി സമുദായത്തെയും ഈ നാടിനെയും തകർക്കാനാണ് ശ്രമിക്കുന്നത്. അങ്ങനെ ശ്രമിക്കുമ്പോൾ ധൈര്യസമേതം ആളുകൾ രംഗത്ത് വരും. ഇതുപോലെ അവർ അവർക്ക് മനസ്സിലായ യാഥാർത്ഥ്യം തുറന്നു പറയും. വിദ്യാഭ്യാസത്തിനെതിരെ, ജോലിക്ക് പോയാൽ അതിനെതിരെ, ഇടകലർന്നാൽ അതിനെതിരെ, ഒരു ടൂറ് പോയാൽ അതിനെതിരെ, പാട്ടുപാടരുത്, ഡാൻസ് കളിക്കരുത്, എഴുതരുത്, ഫോട്ടോ എടുക്കരുത്, ചിത്രം വരയ്ക്കരുത്, ഓണാഘോഷം പാടില്ല, ക്രിസ്തുമസിന് ആശംസകൾ നേരരുത്, ഓണത്തിന് നിങ്ങൾ തിരുവാതിര, ഓണത്തിന് അത്തപ്പൂക്കളം, ഏയ് ഇങ്ങനെ നിങ്ങൾ ഈ നാട്ടിൽ സ്വന്തം വീടുകളിലെ ജനലുകൾ പോലും എടുത്തു മാറ്റി കട്ട കെട്ടും നിങ്ങൾ. കാരണം ഇവരിപ്പോഴും ഐസിസ് എന്തു ചെയ്യുന്നു, അഫ്ഗാൻ എന്തു ചെയ്യുന്നു എന്ന് നോക്കിക്കൊണ്ടിരിക്കുക.
ഐസിസും താലിബാനും മുന്നോട്ട് വെക്കുന്ന ഇസ്ലാമിനെ ഈ കേരളക്കരയിൽ ഇവർ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുമ്പോൾ ജനങ്ങൾക്ക് ബോധം വയ്ക്കും. അവർ തന്നെ ഇറങ്ങി നിന്ന് ഇവരോട് പ്രതിരോധിക്കാൻ തയ്യാറാകും. അതാണ് അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ ചില കാര്യങ്ങൾ നിങ്ങളെ പഠിപ്പിക്കും, അത് പഠിക്കാൻ, അത് മനസ്സിലാക്കാൻ നിങ്ങൾ തയ്യാറാകേണ്ടി വരും. ഇത് തന്നെ.